അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളെ നമസ്കാരവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഒരു വിഷയം സൂചിപ്പിക്കാനാണ് ഇപ്പോൾ വീഡിയോയിൽ വന്നിട്ടുള്ളത്. ഇത് ഒന്ന് ആദ്യ അവസാനം കാണുകയാണെങ്കിൽ നമ്മളിലൊക്കെ എന്തെങ്കിലും പിഴവുകളുണ്ടോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അടുത്ത നമസ്കാരം മുതലെങ്കിലും നമ്മളത് ശരിയാക്കൽ അനിവാര്യമാണ്. അല്ലാതെ നമ്മൾ നിസ്കരിച്ചാൽ നിസ്കാരം ആവുന്ന കേസാണ്, സ്വഹീഹാകാത്ത രൂപത്തിലുള്ളൊരവസ്ഥയാണ് വരിക. അപ്പോൾ അതുകൊണ്ട് ഈ വീഡിയോ പൂർണ്ണമായും കേൾക്കുക. പിന്നെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ സമാനമായി ചിലപ്പോൾ ശ്രദ്ധിക്കാതെ പോകുന്ന ആളുകളുണ്ടാകും, അവർക്കൊക്കെ അത് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുകയും ചെയ്യണമെന്ന് ആമുഖമായി സൂചിപ്പിക്കുകയാണ്. നമസ്കാരത്തിൽ പതിനാല് ഫർളുകളുണ്ട്. അതിൽ ഒരു പ്രധാനപ്പെട്ട പാർട്ടാണ് കൗലിയായ ഫർളുകൾ, പറയൽ നിർബന്ധമായ ഫർളുകൾ. ചെയ്യൽ നിർബന്ധമായ ഫിഅലിയായ ഫർളുകളുണ്ട്, കരുതൽ നിർബന്ധമുള്ള കൽബിയായ ഫർളുകളുമുണ്ട്. നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് കൗലിയായ ഫർളുകളാണ്. ഉദാഹരണത്തിന് ഫാത്തിഹ ഓതുക എന്നത് നമ്മളെല്ലാവരും നമസ്കാരത്തിൽ ഫാത്തിഹ ഓതൽ നിർബന്ധമാണല്ലോ. ഫർളുകളുടെ കൂട്ടത്തിൽ നാലാമത്തതൊക്കെ ആയിട്ട് മഹത്തുക്കളായ ഫുഖഹാ കിതാബുകൾ രേഖപ്പെടുത്തിയതാണ് ഖിറാഅത്തുൽ ഫാത്തിഹ, ഫാത്തിഹ ഓതുക. ഈ കൗലിയായ ഫർളുകളിൽ വാജിബായൊരു സംഗതി ഉണ്ട്. അത് ശരിയാകണമെന്നുണ്ടെങ്കിൽ വാജിബായൊരു സംഗതി അവൻ്റെ ചൊല്ലുന്ന ആളുടെ നഫ്സിനെ കേൾപ്പിക്കുക എന്നത്. എന്താണ് ഇപ്പം അങ്ങനെ പറഞ്ഞാൽ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നത് മുതൽ വലല്ലാലീൻ വരെയുള്ളത് പൂർണ്ണമായും ചൊല്ലുന്ന വ്യക്തിയുടെ ശരീരം കേട്ടിരിക്കണം. അയാൾ സ്വഹീഹുസം ആണ്, കേൾവിക്ക് പ്രത്യേകിച്ച് തകരാറൊന്നുമില്ലാത്ത വ്യക്തിയാണ്. പുറത്താണെങ്കിൽ അങ്ങനെ നമ്മൾ ഓതുന്നത് പതുക്കെ നമ്മളെ ഓതുന്നത് ശരീരം കേൾക്കാത്ത രൂപത്തിലുള്ള ശബ്ദകോലാഹലങ്ങളൊന്നും പുറത്തില്ല. അങ്ങനെ നമ്മൾ നമസ്കരിക്കുമ്പോൾ ഫാത്തിഹൻ്റെ ഓരോ ഹർഫുകളും നമ്മുടെ ശരീരം കേട്ടിരിക്കണം. നിസ്കാരത്തിലേക്കുള്ളൊരു പ്രവേശനമാണ് തക്ബീറത്തുൽ ഇഹ്റാം. അള്ളാഹു അക്ബർ എന്ന് തന്നെ കഴിവുള്ളവൻ ചൊല്ലൽ നിർബന്ധമാണ്. അള്ളാഹു അക്ബർ എന്നുള്ളത് അത് ചൊല്ലുമ്പോൾ കൈകൊണ്ട് ഇങ്ങനെ ആക്ഷൻ കാട്ടിയിട്ട് കെട്ടിയാൽ മാത്രം പോരാ. അള്ളാഹു അക്ബർ എന്ന പദം പൂർണ്ണമായും അതിൻ്റെ ഓരോ ഹർഫുകളും ചൊല്ലുന്ന വ്യക്തിയുടെ ശരീരം കെട്ടിയിരിക്കണം. അവസാനത്തെ അത്തഹിയ്യാത്ത്, തശഹുദുൽ അഖീർ, അതിൻ്റെ ഓരോ ഹർഫുകളും ചൊല്ലുന്ന വ്യക്തിയുടെ ശരീരം കെട്ടിരിക്കണം. സലാം വീട്ടുന്ന സമയത്ത് അസ്സലാമു അലൈക്കും എന്നുവരെയെങ്കിലും ചൊല്ലുന്ന വ്യക്തിയുടെ ശരീരം കേട്ടിരിക്കണം. ഈ സമയങ്ങളിലൊന്നും ചുണ്ടുകൊണ്ട് ആക്ഷൻ കാട്ടിയതുകൊണ്ടോ നാവിങ്ങനെ ചലിപ്പിച്ചതുകൊണ്ടോ പൊട്ടും പൊടിയും നമ്മുടെ ശരീരം കേട്ടതുകൊണ്ടോ ആയില്ല. പലപ്പോഴും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലുന്ന വ്യക്തി ബിസ്മി മാത്രമാണ്, ബിസ്മി എന്നത് മാത്രം അവൻ്റെ ശരീരം കേൾക്കുന്നത്.
ബാക്കി കേൾക്കണില്ല, ബാക്കി ഇങ്ങനെ ഒരു ആക്ഷനായിട്ട് പോവാണ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് വരെയുള്ളത് കേൾക്കണം, അൽഹംദു എന്ന് മാത്രം കേട്ടാൽ പോരാ. അപ്പോൾ ഫാത്തിഹ പൊതുവെ അങ്ങനെ ഒരു പൊട്ടും പൊടിയും അല്ലെങ്കിൽ ചില അക്ഷരങ്ങൾ സീനൊക്കെയാണ് ഉച്ചരിക്കുമ്പോൾ ചിലപ്പോൾ ചില അക്ഷരങ്ങളൊക്കെ ഉച്ചരിക്കുമ്പോൾ മാത്രം ശരീരം കേൾക്കുകയും അല്ലാത്തതൊക്കെ ഒരു നാവ് കൊണ്ടുള്ള എന്തൊക്കെയോ ആക്ഷനെ കൊണ്ടും ചുണ്ടുകൊണ്ടുള്ളൊരു ചലനത്തിലുമേ അവസാനിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇങ്ങനെ കൗലിയായ ഫർളുകൾ ചൊല്ലിക്കഴിഞ്ഞാൽ, ചെയ്തു കഴിഞ്ഞാൽ അത് സ്വഹീഹാവുകയില്ല, അത് ശരിയാവുകയില്ല, അത് ചൊല്ലിയതായി പരിഗണിക്കുകയില്ല. ഈ രൂപത്തിൽ നമ്മുടെ നമസ്കാരം അവസാനിപ്പിച്ചാൽ ആ നമസ്കാരം സ്വഹീഹല്ല, ബാത്തിലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഫർളിൻ്റെ കാര്യങ്ങൾ ഇങ്ങനെയാണ്. ഇതേപോലെ തന്നെയാണ് സുന്നത്തായ മറ്റു അദ്കാറുകളുടെ കാര്യവും. സുന്നത്തുകളൊക്കെ അത് ഇപ്പോൾ ഉദാഹരണമായിട്ട് നമ്മൾ സൂറത്ത് ചെല്ലുന്നത് വളരെ പ്രധാനപ്പെട്ട സുന്നത്തുകളാണ്. അത് നമ്മൾ ചെല്ലുന്ന സമയത്തും ഇതേപോലെ ചുണ്ടുകൊണ്ടുള്ള ആക്ഷൻ മാത്രമേ ഉള്ളൂ. ഖുൽ ഹുവല്ലാഹു നമ്മൾ ചെല്ലുന്നു ആ സൂറത്ത്, സൂറത്തുൽ ഇഖ്ലാസ് ചെല്ലുമ്പോൾ വെറും ചുണ്ടുകൊണ്ട് ഇങ്ങനെ ആക്ഷൻ മാത്രമേ ഉള്ളൂ, നമ്മുടെ ശരീരം കേൾക്കുന്നില്ല. റുക്കൂഇൽ ചെല്ലേണ്ട ദിക്കറുകൾ, ഇഅ്തിദാലിൽ ചെല്ലേണ്ട ദിക്കറുകൾ, ഇൻതിഖാലാത്തിൻ്റെ തക്ബീറുകൾ, അങ്ങനെയുള്ള സുന്നത്തായ മറ്റു കാര്യങ്ങളൊക്കെ, ദിക്കറുകളൊക്കെ അത് സുന്നത്തിൻ്റെ പ്രതിഫലം നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിലും ചൊല്ലുന്നത് നമ്മുടെ ശരീരം കേട്ടിരിക്കണം. ഫറലിൻ്റെ കാര്യം ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞത് അതിഗൗരവമാണ്. അത് നമ്മുടെ നഫ്സ് കേട്ടില്ല എങ്കിൽ നിസ്കാരം പോലും സ്വഹീഹാകാത്ത സാഹചര്യമാണുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതൊക്കെ കൃത്യമായി മനസ്സിലാക്കി അതേപോലെ ചെയ്യാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മൾ നമ്മളെ നിസ്കാരമൊക്കെ ഒന്ന് നിരീക്ഷിക്കണം, ഈ രൂപത്തിലൊക്കെ ആക്കി ചിട്ടപ്പെടുത്തണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.